ഹലോ ഫ്രണ്ട്സ്, Kalloos world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ക്ഷേത്രത്തിൽ ഉത്സവമാണെന്ന് പറഞ്ഞല്ലോ. അവിടെ നിന്ന് കൈകൊട്ടി കളിയുണ്ട്. അപ്പോൾ നമുക്ക് കൈകൊട്ടി കളിയൊന്ന് കാണാൻ പോയാലോ? അപ്പോൾ ഒരു അടിപൊളി കൈകൊട്ടി കളിയൊക്കെ ആയിരുന്നു കേട്ടോ. കൊച്ചു പിള്ളേരിലെ കല്യാണിയുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നേ. നമുക്ക് കാപ്പ് കുടിക്കാൻ വേണ്ടിയുള്ള ക്യൂ ആയിരുന്നു കേട്ടോ. നമ്മളവിടെ ഇരുന്ന് കഴിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ കാപ്പി ഇഡ്ഡലി, കിഴങ്ങ് കറി, രസവട, കട്ടൻ കാപ്പിയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ക്ഷേത്രത്തിൽ തന്നെ കിട്ടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി അവിടെ ഇവിടെ ഡാൻസ് സ്കൂളിലെ പിള്ളേർ കളിക്കുന്ന ഭരതനാട്യത്തിൻ്റെ അരങ്ങേറ്റമൊക്കെ ഉണ്ട്. അതും കൂടിയൊക്കെ ഒന്ന് കണ്ടിട്ട് വേണം പോകാൻ. പൂജ ഡാൻസ് കഴിഞ്ഞ് അടുത്ത ഡാൻസ് തുടങ്ങിയതുണ്ടായിരുന്നുള്ളേ. പെട്ടെന്ന് മഴ ഒന്ന് പൊടിയും പോലെ തോന്നി. എവിടെ നിന്നറിയാൻ പാടില്ല. നല്ല കാറ്റും മഴയും പേമാരിയും ഇടിമിന്നലെല്ലാം കൂടി പേടിച്ച് ഒടുക്കം നല്ല തിരക്കുമായിരുന്നു കേട്ടോ. ഒടുക്കം ഞാനും മക്കളും കൂടി പെട്ടെന്ന് ഓടുമായിരുന്നു വീട്ടിലോട്ട്. കാരണം ഒതുങ്ങാനൊന്നും ഒരു സ്ഥലവും ഇല്ലായിരുന്നു കേട്ടോ. ഒരുപാടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.